SFIയെ വെല്ലുവിളിച്ചുകൊണ്ട് കേരള ഗവർണർ രണ്ടും കൽപ്പിച്ചു തന്നെ കോഴിക്കോട് പറന്നിറങ്ങിയിരിക്കുകയാണ്. സർവകലാശാലകളിൽ ഗവർണറെ പ്രതിരോധിക്കുമെന്ന SFIയുടെ വെല്ലുവിളി ഏറ്റെടുത്ത ആരിഫ് മുഹമ്മദ് ഖാൻ ശനിയാഴ്ച കാലിക്കറ്റ് ക്യാമ്പസിൽ എത്തുകയാണ്. പോലീസ് ഒരുക്കുന്നത് വൻ സുരക്ഷാ സന്നാഹം. വൈകിട്ട് 6:10-ന് കോഴിക്കോട് വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന ഗവർണർ 6:50-നാണ് സർവകലാശാലയിലെത്തുന്നത്. ജില്ലാ പോലീസ് മേധാവി S ശശിധരന്റെ നേതൃത്വത്തിൽ 3 ഡിവൈഎസ്പിമാരും 6 CIമാരുമടക്കം 300-ലേറെ പോലീസുകാരാണ് Z+ സുരക്ഷാ സംരക്ഷണമുള്ള ഗവർണർക്ക് സുരക്ഷയൊരുക്കുക. അഗ്നിരക്ഷാ സേനയുടെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സേവനവുമുണ്ടാകും. സർവകലാശാലയിലെ VIP guest ഹൌസായ കാഡമം 1-ാം നമ്പർ മുറിയിലാണ് ചാൻസലർ കൂടിയായ ഗവർണർ താമസിക്കുക. ഏക പരിപാടി സെമിനാറിന്റെ ഉദ്ഘാടനമാണ്. ഞായറാഴ്ച പകൽ കോഴിക്കോട് വിവാഹ വിരുന്നിൽ പങ്കെടുക്കാൻ പോകും. വൈകിട്ട് ക്യാമ്പസിൽ തിരിച്ചെത്തും. തിങ്കളാഴ്ച വൈകിട്ട് 3:30-ന് കാലിക്കറ്റ് ക്യാമ്പസിൽ സനാതന ധർമ്മപീഠം ആൻഡ് ഭാരതീയ വിചാരകേന്ദ്രം ചെയർമാൻ സെമിനാർ കോംപ്ലക്സിൽ നടത്തുന്ന സെമിനാർ ഉദ്ഘാടനം മാത്രമാണ് ഗവർണർക്ക് ഔദ്യോഗിക പരിപാടി. ഇതിൽ വൈസ് ചാൻസലർ ഡോക്ടർ MK ജയരാജാണ് അധ്യക്ഷൻ. രാത്രി തിരുവനന്തപുരത്തേക്ക് മടങ്ങും. കേരള സർവകലാശാല സെനറ്റുകളിലേക്ക് BJP അനുകൂലികളെ നാമനിർദ്ദേശം ചെയ്ത ഗവർണറുടെ നടപടിക്കെതിരെ ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ ക്യാമ്പസിലേക്ക് SFI March നടത്തുമെന്നാണ് വിവരം. കടുത്ത സമ്മർദ്ദത്തിലുള്ള പോലീസ് കരുതലോടെയാണ് നീങ്ങുന്നത്. തിരുവനന്തപുരത്തേതുപോലെ ഗവർണറെ തടയലും ശക്തമായ പ്രതിഷേധവും ഉണ്ടാകാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെ ക്യാമ്പസിലും കരിപ്പൂരിൽ നിന്നുള്ള വഴിയിലും പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കുന്നത്. വെള്ളിയാഴ്ച ജില്ലാ പോലീസ് മേധാവി S ശശിധരന്റെ നേതൃത്വത്തിൽ ക്യാമ്പസിലും ഗസ്റ്റ് ഹൌസിലും പ്രത്യേക പരിശോധന നടത്തി. യോഗം ചേർന്ന് സുരക്ഷാ സംവിധാനങ്ങളും വിലയിരുത്തി. ഗവർണറുടെ 12 അംഗ സുരക്ഷാ സംഘവും ക്യാമ്പസിലെത്തുന്നുണ്ട്. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ഗസ്റ്റ് ഹൌസിൽ മുറിയെടുത്തവരെയെല്ലാം ഒഴിപ്പിച്ചു. സ്പെഷ്യൽ ബ്രാഞ്ച് DYSP M Gangadharan, സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ച് DYSP PR Bijoy, Kondotty DYSP Moosa Vallikkadan എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. ഗവർണറെ സ്വാഗതം ചെയ്തും ഗോ ബാക്ക് വിളിച്ചും കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ ബോർഡുകളും പോസ്റ്ററുകളുമുണ്ട്. പ്രധാന പ്രവേശന കവാടത്തിന് സമീപം കമാന രൂപമുണ്ടാക്കിയാണ് ചാൻസലറെ സെമിനാറിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. സനാതന ധർമ്മപീഠം ചേർന്ന് നടത്തുന്ന സെമിനാറിന്റെ ബോർഡും അടുത്തുണ്ട്. SFI university campus കമ്മിറ്റിയുടെ പേരിലാണ് പലയിടങ്ങളിലായി ചാൻസലർ ഗോ ബാക്ക് പോസ്റ്ററുകൾ. ശാഖയിലെ സംഘിസം സർവകലാശാലയിൽ വേണ്ട, സർവകലാശാലകൾ ആരുടെയും തറവാട്ട് സ്വത്തല്ല, ചാൻസലർ രാജാവോ അതോ RSS നേതാവോ, ചാൻസലർ ക്യാമ്പസിനകത്ത് സവർക്കർ ക്യാമ്പസിന് പുറത്ത് എന്നിങ്ങനെ നിരവധി പോസ്റ്ററുകളുമുണ്ട്.